നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പലസ്തീൻ സംഘർഷം എല്ലാ പ്രതീക്ഷകളും തെറ്റിച്ച് മുന്നോട്ട് പോവുകയാണ്. ഒക്ടോബർ ഏഴിന് ആരംഭിച്ച യുദ്ധം ഇപ്പോൾ നൂറ് ദിവസം കഴിഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. കടുത്ത രീതിയിലുള്ള ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളുമാണ് യുദ്ധത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിനെതിരെ മിന്നലാക്രമണം നടത്തിയപ്പോൾ ഇന്ന് പലസ്തീനെ പിന്തുണക്കുന്ന പല രാജ്യങ്ങളും ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. പിന്നീട് ഇസ്രായേൽ മനുഷ്യത്വരഹിതമായ ആക്രമണം ഗാസയിൽ അഴിച്ചുവിട്ടതോടെ സ്ഥിതിഗതികൾ മാറിത്തുടങ്ങി. ഇസ്രായേൽ അതിക്രൂരമായാണ് പലസ്തീനിൽ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടത്. അതോടെ പല ലോകരാജ്യങ്ങളും ഇസ്രായേലിനെതിരെ തിരിയുകയാണ് ഉണ്ടായത്. ആയുധബലം കൊണ്ടും അംഗബലം കൊണ്ടും ഹമാസിനേക്കാൾ ശക്തമായിരുന്നു ഇസ്രായേലിന്റെ സേന. പക്ഷേ ഇത്രയൊക്കെ സന്നാഹങ്ങൾ ഉണ്ടായിട്ട് കൂടി ഹമാസിനെ കീഴടക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇസ്രായേലിനെതിരെ നിരവധി ലോകരാജ്യങ്ങൾ തിരിഞ്ഞപ്പോഴും യുദ്ധം തുടങ്ങിയപ്പോൾ മുതൽ ഇസ്രായേലിന് പൂർണ്ണ പിന്തുണ നൽകിയ രാജ്യമായിരുന്നു അമേരിക്ക. സൈനികമായും ആയുധങ്ങൾ നൽകിയും ഇസ്രായേലിന് വഴിവിട്ട സഹായങ്ങളാണ് അമേരിക്ക നൽകി വരുന്നത്. എന്നാൽ യുദ്ധം രൂക്ഷമായി പലസ്തീനിലെ സ്ഥിതി അതീവ ഗുരുതരമായ അവസ്ഥയിൽ എത്തിയപ്പോൾ ലോകത്താകമാനമുള്ള ജനങ്ങൾ ഇസ്രായേലിനെതിരെ തിരിഞ്ഞു. അത്രയ്ക്ക് പൈശാചികമായ രീതിയിലാണ് ഇസ്രായേൽ പലസ്തീനിൽ ആക്രമണം അഴിച്ചുവിട്ടത്. ഇസ്രായേലിനെതിരെ മാത്രമല്ല അമേരിക്കക്കെതിരെയും പ്രതിഷേധങ്ങൾ ഉടലെടുത്തിരുന്നു. അതുവരെ ഇസ്രായേലിനെ പിന്തുണച്ച രാജ്യങ്ങൾ പോലും ഇസ്രായേലിനെതിരെ തിരിഞ്ഞു. ആ രാജ്യങ്ങൾ അമേരിക്കയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തി യുദ്ധം അവസാനിപ്പിക്കാൻ. അപ്പോഴും അമേരിക്ക ഇസ്രായേലിന് വേണ്ട സഹായങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് യുദ്ധത്തിന്റെ വ്യാപ്തിയും തീവ്രതയും കൂടി വരുന്ന സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പല ലോകരാജ്യങ്ങളും എതിരെ വന്ന സ്ഥിതിക്കും യുദ്ധം വ്യാപിക്കുന്ന സാഹചര്യത്തിലും അമേരിക്കയടക്കം വെടിനിർത്തലിനായും അതുപോലെ തന്നെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകളിലേക്കും കടന്നിരുന്നു. എന്നാൽ അപ്പോഴും യുദ്ധം തുടരുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അമേരിക്കയുടെ പല ആവശ്യങ്ങളും തള്ളുകയാണ് നെതന്യാഹു ചെയ്തത്. എന്നാൽ ഇപ്പോൾ ഇതാ അമേരിക്കയെ വരെ ഞെട്ടിച്ച് അമേരിക്ക ചെയ്ത സഹായങ്ങൾ മറന്ന് പരസ്യമായി അമേരിക്കയുടെ നിലപാടിനെ തള്ളി രംഗത്ത് വന്നിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഗാസയിലെ സംഘർഷം അവസാനിപ്പിച്ചാൽ പലസ്തീൻ എന്ന സ്വതന്ത്ര രാഷ്ട്രം സ്ഥാപിക്കണമെന്ന അമേരിക്കയുടെ നിർദ്ദേശത്തെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പരസ്യമായി തള്ളിയത്. ഹമാസിന്റെ സർവനാശം കാണുകയും ശേഷിക്കുന്ന ഇസ്രായേലി ബന്ദികളെ തിരികെ കൊണ്ടുവരികയും ചെയ്യുമെന്നും തന്നെയാണ് ഇപ്പോഴും നെതന്യാഹു ആവർത്തിക്കുന്നത്. പൂർണ്ണ വിജയം ഉണ്ടാകും വരെ ആക്രമണം അവസാനിപ്പിക്കില്ലെന്നും അതിന് നിരവധി മാസങ്ങൾ എടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരത്തിൽ കടുത്ത നിലപാടുമായാണ് ബെഞ്ചമിൻ നെതന്യാഹു മുന്നോട്ടു പോകുന്നത്. ഈ വിഷയത്തിൽ ഒരു പരിഹാരം പറഞ്ഞുകൊടുത്ത അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനെ പരസ്യമായി അപമാനിക്കുന്ന നിലപാടാണ് ഇതിലൂടെ നെതന്യാഹു എടുത്തിരിക്കുന്നത്. സത്യത്തിൽ ഗാസയിൽ ഇസ്രായേലിന്റെ അവസ്ഥ അതിദയനീയമാണ്. ശക്തമായ ആക്രമണങ്ങളാണ് ഇസ്രായേലിന് നേർക്ക് ഹമാസ് നടത്തുന്നത്. ഇസ്രായേൽ അവിടെ ഹമാസിന്റെ മിന്നലാക്രമണത്തെ ചെറുത്തു നിൽക്കാനാവാതെ അടിപതറുകയാണ്. അതിനിടയിൽ ഇസ്രായേൽ തങ്ങളുടെ നിരവധി സൈനിക യൂണിറ്റുകളെ പിൻവലിച്ച വാർത്തകളടക്കം പുറത്തു വന്നിരുന്നു. അതുമല്ല, യുദ്ധം ഇപ്പോൾ പശ്ചിമേഷ്യയിലാകെ വ്യാപിച്ചിരിക്കുന്ന സാഹചര്യവുമാണുള്ളത്. ഈ സാഹചര്യത്തിലാണ് പരിഹാര നിർദ്ദേശവുമായി അമേരിക്ക മുന്നിട്ടിറങ്ങിയത്. പക്ഷേ തങ്ങളുടെ കൂടെ എന്നും ഉറച്ചുനിന്ന അമേരിക്കയെ പരിഹസിക്കുന്ന നിലപാടാണ് നെതന്യാഹു ഇപ്പോൾ എടുത്തിരിക്കുന്നത്.
അമേരിക്കക്ക് വരെ കാര്യം മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ്. നെതന്യാഹു മാത്രം ഇപ്പോഴും പൊട്ടക്കിണറ്റിലെ തവളയെ പോലെ പെരുമാറുകയാണ്. ഇനി അയാളുടെ വിധി അയാൾ വിളിച്ചു വരുത്തുന്നത് തന്നെയായിരിക്കും എന്നത് ചുരുക്കം.